ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഹെയർ കെയർ ടിപ്സിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന ടിപ്പിന് വേണ്ടിയുള്ള ഇൻഗ്രീഡിയൻസാണ് ഞാനിവിടെ പറിച്ചെടുക്കാൻ പോകുന്നത്. ഇത് ബ്രഹ്മിയാണ്. ഇന്നും Natural Ingreidents കൊണ്ടുള്ളൊരു പാക്ക് തന്നെയാണ് നമ്മൾ തയ്യാറാക്കുന്നത്. ഔഷധ ഗുണങ്ങൾ നിറഞ്ഞ 3 ഇൻഗ്രീഡിയൻസാണ് ഇന്നത്തെ പാക്കിൽ നമ്മൾ ഉപയോഗിക്കുന്നത്. എണ്ണ കാച്ചാനും അതുപോലെ തലയിൽ പാക്കായിട്ട് അപ്ലൈ ചെയ്യാനുമൊക്കെ ഞാനിവിടെ നട്ട് വളർത്തിയിട്ടുള്ള ബ്രഹ്മിയാണ് എടുക്കുന്നത്. ഇനി ഇന്നത്തെ പാക്കിൻ്റെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് പറിച്ചെടുക്കാം. ഇത് കയ്യോന്നിയാണ്. ആവശ്യത്തിനുള്ള കയ്യോന്നിയും ബ്രഹ്മിയും ഒക്കെ ഇവിടെ നിന്ന് പറിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഒരു ഇൻഗ്രീഡിയൻറ്റ് കൂടി നമുക്ക് വേണം. ഇന്നത്തെ ഹെയർ കെയർ ടിപ്പിനുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഇവിടെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. കയ്യോന്നി, ബ്രഹ്മി, നെല്ലിക്ക എന്നിവയും അതുപോലെ തണുപ്പ് പ്രശ്നമുള്ളവർക്ക് കുറച്ച് തുളസി ഇലയും ഉപയോഗിക്കാം. ഞാനും കുറച്ച് തുളസി ഇല എടുത്തിട്ടുണ്ട്. തുളസി ഇലയ്ക്ക് പകരം പനിക്കൂർക്ക ഇലയോ ഒരു കഷ്ണം ഇഞ്ചിയോ ഏതെങ്കിലും ഒന്ന് ഉപയോഗിക്കാം. അപ്പോൾ നമുക്ക് ഈ ഇൻഗ്രീഡിയൻ്റ് എല്ലാം തന്നെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പോൾ ഞാനിങ്ങനെ നെല്ലിക്ക അമ്മിക്കല്ലിൽ വെച്ച് കൊടുത്തിട്ടുണ്ട്. ചതച്ച് ഇതിൻ്റെ നീരാണ് നമുക്ക് ആവശ്യം. മിക്സിയിൽ വേണമെങ്കിലും അരച്ചെടുക്കാം. മിക്സിയിൽ അരച്ചെടുത്ത് ഒരു തുണി ഉപയോഗിച്ച് നന്നായി പിഴിഞ്ഞെടുത്താൽ മതി. നമുക്കിത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാൻ മാത്രം മതി. അതുകൊണ്ടാണ് ഇങ്ങനെ ചതച്ച് അതിൻ്റെ നീരെടുക്കുന്നത്. മിക്സിയിൽ അരയ്ക്കുകയാണെങ്കിൽ കുറച്ചുകൂടി തിക്കായിട്ടുള്ളൊരു പേസ്റ്റ് നമുക്ക് കിട്ടും. അങ്ങനെ അപ്ലൈ ചെയ്യാം. ഈ ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ നമ്മൾ എണ്ണ കാച്ചുമ്പോഴും ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുടി വളർച്ച കൂടുന്നതിനും മുടി നല്ല കറുത്ത് തിക്കായിട്ട് വളരുന്നതിനും ഇത് വളരെ പ്രയോജനപ്പെടുന്ന ഇൻഗ്രീഡിയൻസാണ്. നെല്ലിക്ക ഇവിടെ നന്നായി ചതച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ട് മറ്റ് രണ്ട് ഇൻഗ്രീഡിയൻസ് കൂടി ഒന്ന് ചതച്ചെടുക്കാം. എല്ലാം ഒരുമിച്ചിട്ട് വേണമെങ്കിലും ചതയ്ക്കാം. എളുപ്പത്തിന് കരുതിയാണ് ഞാൻ ഓരോന്നായിട്ട് ഇങ്ങനെ ചതച്ചെടുക്കുന്നത്. ചതയ്ക്കുമ്പോൾ നമ്മൾ വെള്ളമൊന്നും ചേർക്കുന്നില്ല. കഴുകിയെടുത്തപ്പോൾ അതിൽ ചെറിയ വെള്ളമയമൊക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ച് തന്നെ നമുക്ക് നന്നായി ചതച്ചെടുക്കാൻ കഴിയും. ചെറിയ മസാല പൊടിക്കുന്ന കല്ലിൽ വെച്ച് നമുക്കിതുപോലെ കുറേശ്ശെയിട്ട് ചതച്ചെടുക്കാം. കൈതോന്നിയും ഇലകളുമൊക്കെ നമ്മളിവിടെ ചതച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലൊട്ടും തന്നെ വെള്ളം ചേർത്തിട്ടില്ല. ഇനി എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത ശേഷം ഒരു തുണി ഉപയോഗിച്ച് നമുക്ക് അരിച്ചെടുക്കാം.
നല്ല ചൂടുള്ള സമയത്തൊക്കെ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യാൻ നല്ലതാണ്. തലയ്ക്ക് തണുപ്പ് കിട്ടുന്നതിനും മുടി വളർച്ചയ്ക്കുമൊക്കെ ഉപകരിക്കുന്നൊരു ടിപ്പാണിത്. അപ്പോൾ നമ്മൾ ചതച്ചെടുത്ത ഇൻഗ്രീഡിയൻസ് എല്ലാം തന്നെ ഒരു പാത്രത്തിൽ തുണി വിരിച്ച് അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് പിഴിഞ്ഞെടുക്കാം. കൈകൊണ്ടും നമുക്ക് പിഴിഞ്ഞെടുക്കാവുന്നതേ ഉള്ളൂ. പിന്നീട് അത് അരിച്ചെടുത്ത് ഉപയോഗിച്ചാൽ മതി. ഇതിപ്പോൾ എളുപ്പത്തിന് കരുതിയാണ് എല്ലാം കൂടി തുണിയിലിട്ട് പിഴിഞ്ഞെടുക്കുന്നത്. അപ്പോൾ കരടൊന്നും പെടാതെ നമുക്ക് ഇതുപയോഗിക്കാൻ കഴിയും. പിഴിഞ്ഞെടുത്ത നീര് കുറവാണെങ്കിൽ വീണ്ടും ഒന്നുകൂടി ചതച്ച് പിഴിഞ്ഞെടുക്കാം. ഇതിപ്പോൾ നമുക്ക് ആവശ്യത്തിനുള്ള സത്ത് കിട്ടിയിട്ടുണ്ട്. ഇപ്പോൾ 4 ഇൻഗ്രീഡിയൻറ്റ് ചതച്ച് പിഴിഞ്ഞെടുത്ത നീരാണിത്. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുൻപ് നമ്മൾ തല നന്നായി ചീകി അല്പം എണ്ണ പുരട്ടണം. പിന്നെ ഒരു 10 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഇത് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ മുടിയൊക്കെ ചീകി ജടയൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇനി എണ്ണ അപ്ലൈ ചെയ്യാൻ പോവുകയാണ്. ഇപ്പോൾ എൻ്റെ മുടിയിൽ അത്യാവശ്യം എണ്ണയൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഒരുപാട് എണ്ണയൊന്നും പുരട്ടുന്നില്ല. ഒന്നോ രണ്ടോ തുള്ളി എണ്ണ തൊട്ട് പുരട്ടുന്നതേ ഉള്ളൂ. തലയോട്ടിൽ എണ്ണ പുരട്ടിയിട്ട് ചെറുതായൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുന്നത് നല്ലതാണ്. ബ്ലഡ് സർക്കുലേഷൻ കൂടുന്നത് വഴി നമ്മുടെ മുടി വളർച്ചയ്ക്കും അതുപോലെ മുടിക്ക് നല്ല ബലം കിട്ടുന്നതിനുമൊക്കെ അത് ഉപകരിക്കും. അപ്പോൾ എണ്ണയെല്ലാം അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ചെറിയൊരു മസാജ് കൊടുത്തിട്ട് തലമുടി കെട്ടി വയ്ക്കാം. ഒരു 5 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ പാക്ക് അപ്ലൈ ചെയ്യുന്നത്.
നമ്മുടെ വീടിവിടെ റോഡിൻ്റെ സൈഡിലാണുള്ളത്. തിരക്കുള്ള റോഡാണ്, എപ്പോഴും വണ്ടികളുടെ ബഹളമാണ്. അതുകൊണ്ടാണ് വീഡിയോ എടുക്കുമ്പോൾ വോയിസ് കൊടുക്കാതെ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ പാക്കെല്ലാം ഇവിടെ തലയിൽ അപ്ലൈ ചെയ്തിട്ടുണ്ട്. സ്കാൽപ്പിൽ മാത്രമേ അപ്ലൈ ചെയ്തുള്ളൂ. ഇനി 10 മിനിറ്റ് മുടി കെട്ടി വെച്ച ശേഷം കഴുകിക്കളയാം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.